ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back Shaanas world. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബറാത്ത് രാവിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ബറാത്തിന്റെ അന്ന് രാവിലെ ആയത് കാരണം തന്നെ അന്നത്തെ ഒരു സ്പെഷ്യൽ ആയതുകൊണ്ടല്ല, നമുക്ക് തലേ ദിവസത്തെ ചിക്കൻ കറിയും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് നമ്മൾ അന്ന് വേറെ ഇറച്ചിയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ അതിലോട്ട് രാവിലെ തന്നെ ഞാൻ പൂരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഷാനയ്ക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ളത് കാരണം തന്നെ നമ്മൾ ഗീ റൈസ് ആണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ഉച്ചക്കത്തേനും ആകും, ഷാനയ്ക്ക് സ്കൂൾ കൊണ്ടുപോകാനും കൂടിയിട്ടുള്ള ഗീ റൈസ് ആണ് കേട്ടോ ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്കും ഷാനയ്ക്കും ഇതിൽ ഉള്ളി ഇടുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പൊ അതിലേക്ക് ഇട്ടേക്കുന്നത് ആകെ പട്ട, ഗ്രാമ്പു, ഏലക്കായ മാത്രമാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ കറി ഉണ്ട് തലേ ദിവസത്തെ.
ആരവിടെ ചീച്ചി പാത്തി? അതാ താത്തത മമ്മം തന്നെ മമ്മ. അതാ തിന്നോ.
ഇല്ലാട്ടോ, ഞാൻ തിന്നു.
കഴിഞ്ഞോ? കറിയിൽ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഷാനയ്ക്ക് ഇതുപോലെ തലേ ദിവസം 2-3 ചെറിയ ചെറിയ പീസ് ഫ്രൈ ചെയ്തിട്ട് എടുത്തതുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് ചൂടാക്കിയിട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അവളുടെ ലഞ്ച് ബോക്സ് റെഡിയാക്കി. പിന്നെ ഞാനിത് ആ മിന്നൂസിന്റെ ഡ്രസ്സുകൾ വാഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് മുന്നേ ആയിട്ട് പാമ്പേഴ്സ് ഞാൻ എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യാന്ന് കാണിച്ചു തരാം. ആദ്യം ഞാനിതുപോലെ ഒരു പാത്രത്തിലോട്ട് കല്ലുപ്പ് കുറച്ചിട്ട് കൊടുക്കും. അതിലോട്ട് നമ്മുടെ പാമ്പേഴ്സിലെ ജെല്ല് കാര്യങ്ങളൊക്കെ ഇതിലോട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്ങനെ അപ്പിയിട്ടതൊന്നും ഇതിലുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ നന്നായി വാഷ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ പൊട്ടിച്ചിട്ട് ഇതിന്റെ ജെല്ല് കാര്യങ്ങളൊക്കെ വേറെയാക്കും. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മളവിടെ സൈഡിൽ തന്നെ വെയിലത്തിട്ട് ഉണക്കുകയാണ് ചെയ്യുക. അതേപോലെ പഞ്ഞിയൊക്കെ ഉണ്ടെങ്കിലും അതിൽ നിന്ന് എടുക്കും കേട്ടോ. കാരണം അതൊന്നും പിന്നെ അത്ര പെട്ടെന്ന് അലിഞ്ഞു ചേരില്ലല്ലോ. അപ്പൊ ആ പഞ്ഞിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ മറ്റേ സൈഡിലായിട്ട് നന്നായിട്ടൊന്ന് ഉണക്കാൻ വെക്കും. അങ്ങനെ ഉണക്കിയത് നമുക്ക് ഞാൻ ചില സമയത്ത് കത്തിച്ച് കളയാറാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഈ പഞ്ചായത്തിന്റെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് പ്ലാസ്റ്റിക് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതും അങ്ങനെ കൊടുത്തു വിടുക ചെയ്യുക. അപ്പം ചില സമയത്ത് കൂടിയിട്ട് അവരെന്നെ കാണാതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാനത് കത്തിക്കും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാൻ പാടില്ല, മാക്സിമം അവർക്ക് കൊടുത്ത് ഒഴിവാക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു 1-2 ദിവസത്തത് കൂടുതൽ വരുമ്പോഴാണ് ഞാനിതുപോലെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം അപ്പൊ ഒരു 4 പാമ്പേഴ്സ് ഒക്കെ ഉണ്ടാവും. കുളിച്ചു കഴിഞ്ഞാലും ഒന്ന് ഇട്ട് കൊടുക്കും, അതേപോലെ തന്നെ രാത്രി നൈറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പൊ അതാ ഇതിപ്പം ആ ഒരു ദിവസത്തല്ല മുന്നത്തും കൂടിയിട്ട് അവിടെ ഉണക്കാനിട്ടതായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതൊരു കമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം ആ ഒരു കല്ലുപ്പും ആ ഒരു ജെല്ലും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കിനും ഞാൻ പിന്നെ മിന്നൂസിന്റെ ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വേഗം ഒന്ന് സോപ്പ് പൊടിയിൽ ഇട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ സോപ്പ് പൊടിയിലല്ല ഞാൻ ഇട്ട് വെക്കാറ്. സോപ്പ് പൊടി ഉപയോഗിക്കുമ്പോൾ ഉണങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം വെള്ളപ്പൊടി പോലെ വരാറുണ്ട്. അപ്പൊ ഞാനിപ്പോ സോപ്പ് പൊടിയുടെ ലിക്വിഡ് വരുന്നുണ്ടല്ലോ, അതാണ് ഞാനിപ്പം ഇങ്ങനെ മിന്നൂസിന്റെ ഡ്രസ്സ് കഴുകാനായാലും അതേപോലെ വാഷിംഗ് മെഷീനിലും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. സോപ്പ് പൊടിയുടെ ഇപ്പൊ സോപ്പ് പൊടി വാങ്ങാറില്ല എന്ന് തന്നെ പറയാം കേട്ടോ, ഇത് ഉപയോഗിക്കുന്നില്ല. മെഷീനിലായാലും ഞാൻ ഈ ഒരു ലിക്വിഡാണ് ഒഴിക്കാറ് കേട്ടോ. അത്യാവശ്യം നല്ല പതയും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. കുറച്ച് തന്നെ ഒഴിച്ചാൽ മതി, അത്യാവശ്യം നല്ല പതയൊക്കെ ഉണ്ട്. അപ്പൊ മിന്നൂസ് ഈ സമയം ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കിനും വേഗം ഡ്രസ്സൊക്കെ ഒന്ന് സോപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം വന്നിട്ടൊന്ന് അലക്കിയാൽ മതി. അല്ലാണ്ട് മെഷീനിലാണ് പിന്നെ ഉണക്കാറ് കേട്ടോ. അപ്പൊ ഈ എന്താ പറയാ, നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റിയ ഡയപ്പറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വേഗം അതിൽ ഉണങ്ങി കിട്ടുന്നതല്ലേ. പിന്നെ അത് കഴിഞ്ഞിതാ നമ്മുടെ ആ ഒരു ജെല്ലതിന്റെ മേലെ കയറ്റി വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇപ്പൊ വീട്ടിലെ ഡ്രസ്സ് അലക്കാനുണ്ട്. അപ്പൊ അത് 2-3 ദിവസം കൂടുമ്പോ തന്നെ അലക്കാനിടാറുള്ളൂ. മാക്സിമം 2 ദിവസം. അത് യൂണിഫോം ഒക്കെ അവളുടെ വരുന്ന കാരണമാണ് കേട്ടോ. പിന്നെയും രണ്ട് ദിവസമൊക്കെ ആകുമ്പോ അലക്കുക, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പൊ ഇത് 2 ദിവസമായി പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ മെഷീനിൽ ഫുള്ളായിട്ടൊന്നും തിക്കായിട്ടൊന്നും നിറക്കില്ല കേട്ടോ. കാരണം അതൊക്കെ മെഷീനിന് കംപ്ലൈന്റ് വരുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മളങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെ കുത്തി നിറച്ചും ചെയ്യില്ല. അപ്പൊ ആ തോർത്തിൽ ഷാന കളറാക്കിയതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. അപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഇത്രയും സ്പേസ് നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ മാക്സിമം വാട്ടർ കപ്പാസിറ്റി 5 ആണ്. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ ഉള്ള സമയത്ത് ഞാനത് 3യിലേക്കൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. വേണ്ട ലിക്വിഡാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആ ജെല്ല് ഏകദേശം വെള്ളമായി വരുന്നുണ്ട്. പിന്നെ അപ്പൊ ആ ജെല്ലൊക്കെ വെള്ളമായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ച് കളയാം. പിന്നെ അതങ്ങനെ അലിയാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി.
മിന്നു ഇന്നൊരു ദേഷ്യമൊക്കെ വരാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഇന്ന് ബറാത്ത് രാവായ കാരണം തന്നെ ചെറിയൊരു ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. മിന്നു, ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, മിന്നൂസ് വെള്ള ഫ്രോക്കൊക്കെ ഇട്ടേക്കണത് അല്ലേ? ഇപ്പൊ എന്റെ അടുത്തോട്ട് വരാനുള്ള ഉദ്ദേശമാണ് കേട്ടോ. പിന്നെ എനിക്കിന്നൊരു വീഡിയോ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പൊ അതും കൂടെ കഴിഞ്ഞു. അപ്പോ ഇവളിവിടെ ഇരുന്നിങ്ങനെ ടിവിയും കണ്ട് കളിക്കണ കാരണം ഞാൻ വേഗം അതൊക്കെ ഒന്ന് എഡിറ്റ്.
അപ്പോൾ ഒരു ദിവസം എത്ര പെട്ടെന്നല്ലേ പോകുന്നത്. അപ്പോഴേക്കിനും അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴേക്കിനും ഷാന വരാനായി. അപ്പൊ ഷാനയ്ക്ക് വേഗം ചായയൊക്കെ റെഡിയാക്കാണ്. കെറ്റിലായതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ചായപ്പൊടി ഇടാനും മറന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു 3:45 സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്ക് ഷാന വരും. പിന്നെ ഇപ്പൊ ഒന്ന് ബറാത്ത് രാവായ കാരണം തന്നെ നമുക്ക് ചെറുതായിട്ടൊരു മധുരം എന്തെങ്കിലും ചീനിയായിട്ട് ഉണ്ടാക്കണം. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് പൂവട ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം 3:45 ആയിട്ടുള്ളൂ. അപ്പൊ ഷാന വരുമ്പോഴേക്കിനും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഷാനയ്ക്ക് ചായയൊക്കെ കഴിക്കാനും കൂടി ആവല്ലോ പറഞ്ഞിട്ട് വേഗം ഇതാ തേങ്ങ കട്ട് ചെയ്ത് ഇപ്പൊ ഞാനിതാ ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ പൂവട ഉണ്ടാക്കുന്നത്. ഇതിൽ ചെറുതായിട്ട് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം ആ തേങ്ങയൊക്കെ ചിരവിയെടുത്ത്, അപ്പൊ ആ സമയം ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മാനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടാണ് കേട്ടോ തേങ്ങ ചിരവുന്നത്. അങ്ങനെ അപ്പൊ അരിപ്പൊടിയിൽ കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കണത് വലിയ താല്പര്യമില്ല. അപ്പം ഗോതമ്പ് പൊടിയിൽ നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ശരീരത്തിന് നല്ലതുമല്ലേ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, ഗോതമ്പ് പൊടിയിൽ പൂവട ഉണ്ടാക്കുന്നത്. അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മൾ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മളെ ഗോതമ്പ് പൊടി ഞാൻ ചെറുതായിട്ട് വെള്ളം ചൂടാക്കിയിട്ടാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് വരും നമ്മുടെ മാവ്. അങ്ങനെ വേഗം അതൊക്കെ കുഴച്ചെടുത്തു, നല്ല സോഫ്റ്റ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇടയിലൊന്ന് എണ്ണ തൂവി കൊടുക്കും ചെയ്യും കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് വേണ്ട മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് തേങ്ങയും പഞ്ചസാരയും കൂടിയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പൂവട എന്ന് പറയുന്നത് അത്യാവശ്യം മധുരമുള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിലൊട്ടും പിശുക്ക് കാണിച്ചിട്ട് കാര്യമില്ല. കുറച്ച് മധുരം അധികമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ വേഗം തേങ്ങയും പഞ്ചസാരയൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പൊ ഞാനിവിടെ കൈ വെച്ചിട്ടൊന്നല്ല, പ്രസ് ഉണ്ട്. അപ്പൊ പ്രസ് കുറച്ച് പഴക്കമുള്ളത് കാരണം തന്നെ ഞാനതിൽ കവറൊക്കെ ചുറ്റി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കവർ ഇങ്ങനെ മാറ്റി കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ആ കവറൊക്കെ ഒന്ന് വീണ് തുടച്ചു കൊടുത്തിട്ട് യൂസ് ആക്കാറാണ് കേട്ടോ ചെയ്യുക. അപ്പൊ ബോളുകളൊക്കെ ഇതുപോലെ നല്ല ഷേപ്പിലൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണിയില്ലല്ലോ. അങ്ങനെ ദാ പ്രസ്സിൽ കവറൊക്കെ വെച്ചേക്കണ കണ്ടോ. അപ്പൊ ഇത് വേഗം എളുപ്പമാണ് കേട്ടോ. അതേപോലെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ നിറച്ച് ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ മടക്കി മടക്കിയിട്ടല്ല ചെയ്യുക, ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് കഴിയും ചെയ്യും, നല്ലൊരു അടിപൊളി ഡിസൈനും ആവും കേട്ടോ. കറക്റ്റ് നമ്മുടെ ഫില്ലിങ്ങും കാര്യങ്ങളൊന്നും പുറത്ത് വരാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ അതാ ഇതൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ തേങ്ങയും പഞ്ചസാരയൊക്കെ എടുത്തത് കറക്റ്റ് ആയിരുന്നു. ഫ്രൈ ചെയ്യാനെടുത്തപ്പോഴാണ് നമ്മുടെ വെളിച്ചെണ്ണ ഇല്ലാത്ത കാര്യം ഓർമ്മ വന്നത്. അപ്പൊ ഒട്ടും നോക്കില്ല, ഒലീവ് ഓയിൽ അങ്ങോട്ട് വെച്ച് കാച്ചി കൊടുത്തു കേട്ടോ. അപ്പം എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഇതാ അതുപോലെ നമ്മുടെ പൂവടയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ നമ്മൾ ആ ഫോർക്ക് വെച്ചിട്ട് പ്രസ് ചെയ്തു പറഞ്ഞിട്ട് അതിന്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊന്നും പുറത്തു പോവില്ല. നമുക്കിങ്ങനെ ഗ്യാപ്പ് ഇങ്ങനെ ഫീൽ ചെയ്ത പോലെ തോന്നും, പക്ഷെ ഫില്ലിങ്സും കാര്യങ്ങളൊന്നും പുറത്തു വരില്ല കേട്ടോ. നിങ്ങൾക്ക് ലാസ്റ്റ് ഞാനിതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതിന്റെ ആ ഒരു ഫ്രൈ ചെയ്തെടുത്ത എണ്ണ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒട്ടും തന്നെ ഫില്ലിങ്സ് ഒന്നും പുറത്തു പോവാതെ അടിപൊളിയായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഏകദേശം നമ്മളങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒറ്റയ്ക്ക് മാത്രം കഴിക്കാനുള്ള നമ്മുടെ നൈബേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ എണ്ണ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ഫില്ലിങ്സും കാര്യങ്ങളൊന്നും എണ്ണയിൽ പോയിട്ടില്ല, നമ്മുടെ പൂവട എണ്ണ കുടിച്ചിട്ടുമില്ല കേട്ടോ. അതേപോലെ തന്നെ എണ്ണ ഉണ്ട്. പിന്നെ നമുക്ക് അതേപോലെ നൈബേഴ്സും കൊണ്ടും ഇതുപോലെ മധുരം കൊടുന്നിട്ടുണ്ട് കേട്ടോ.
സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. വീട്ടിക്ക് വിട്ടിട്ട് കാലൊക്കെ മുറിച്ചില്ലേ അവിടെ? ഞാൻ നല്ല സ്പ്രേ ഒക്കെ അടിച്ച് സുഖാക്കി കൊടുത്തിട്ടുണ്ട് അല്ലേ? മിന്നൂസ് ഒരു മിഠായി കിട്ടിയതാണ് അവിടുന്ന്. ആകെ എന്താക്കിയത്, അളിപിളിന്നാക്കി അല്ലേ?
ഇതെന്താ ഇവിടെ ഒരു വേദന?
അവിടെ ഉണ്ടോ നോട്ടെ? വാ, കൈമുട്ടിലും ചെറിയ സ്ക്രാച്ച്. അപ്പൊ ഓടി കളിച്ചതാണോ?
അത് എന്ത് കളിയാ?
ഇപ്പൊ 2 ദിവസം സ്കൂളില്ലല്ലോ അല്ലേ?
ഡിക്റ്റേഷൻ.
തിങ്കളാഴ്ചക്കല്ലേ? മലയാളം അല്ലേ?
ആ, പക്ഷെ ചെറുതാണ്.
സിമ്പിൾ സിമ്പിൾ.
ചെറുതാണ്.
ചെറിയ വാക്കുകളല്ലേ? മിന്നിയാ
നഖം, സുഖം, അസുഖം.
മിന്നുസേ, മിന്നൂസ് ഒരു കഷ്ണം കൂടെ കൊടുത്തു. ആരെ മിഠായി എങ്ങനെ കാട്ടി? ഏയ് എന്താ ചെയ്യാ? അതാ അതാ താത്ത മിഠായി കാട്ടണം. പോ.
അവളുടെ അവള്.
അതിന് മാത്രം വരൂലേ?
വേണോ?
വേണ്ട,
ഇതെടുത്തോ.
വേണ്ട, ചായ തരട്ടെ.
ആ.
അപ്പൊ ഇന്നെന്താണ് സ്പെഷ്യല്? ബറാത്ത് ചീനി സ്പെഷ്യൽ അല്ലേ? എന്താണ്?
അട.
അട, പൂവട അല്ലേ? പിന്നെ അതിനെന്താ പറയാ? പൂവട.
കാണിച്ചെടുത്ത്.
കാണിച്ചു കൊടുത്തു.
അപ്പോൾ കുട്ടികളെ കൂടെയൊക്കെ ഇരുന്നാകുമ്പോഴേക്കിനും മഹരിബ് സമയമായി. അപ്പോൾ നമുക്ക് ഈ ഒരു മഹരിബിൻ്റെ ഇഷാന്റെ സമയ ഇടയിലായിട്ട് 3 യാസീൻ ഓതാനൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം അതിന് റെഡി ആവുകയാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഷാനിയും കൂടി വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഓതാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഏകദേശം നമ്മുടെ അന്നത്തെ ദിവസം ഇത് നിർബന്ധമാണ് കേട്ടോ, ഒരു 3 യാസീനൊക്കെ ആ ഒരു സമയത്തിരുന്ന് ഓതണം എന്നുള്ളത്. അപ്പം അങ്ങനെ അതൊക്കെ ഓതിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്തൊക്കെ മിന്നൂസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഉറങ്ങുമെന്നല്ല. അവളെ ഞാൻ വാക്കറിലിരുത്തി കൊടുത്തുകൊണ്ട് തന്നെ അവിടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ ബറാത്ത് രാവിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ ഫീഡ്ബാക്കായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.